എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് പുതുതായി കുറച്ചധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ആ വേക്കൻസികൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നും എന്നതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. ജോലി ആവശ്യമുള്ളവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി മലപ്പുറം ജില്ലയിലേക്കാണ്, കോട്ടക്കലിലേക്കാണ്. ഫർണിച്ചർ ഷോപ്പ് ഷോറൂമിലേക്ക് സെയിൽസ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഏകദേശം ആറോളം പേരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ആവശ്യമുള്ളത്. യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. പതിമൂവായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഇൻസെൻറ്റീവും അവൈലബിൾ ആണ്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി തിരൂർ, കോട്ടക്കൽ, കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര ഭാഗങ്ങളിലേക്കാണ്. ഷോപ്പുകളിലേക്ക് ബില്ലിംഗ് സ്റ്റാഫ്, സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികൾ അവൈലബിൾ ആണ്. രണ്ട് ബില്ലിംഗ് സ്റ്റാഫ് പോസ്റ്റിലേക്ക് യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. വർക്കിംഗ് ടൈം വരുന്നത് പന്ത്രണ്ട് മണിക്കൂറാണ്. സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് യുവതി യുവാക്കളെ പരിഗണിക്കും. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. സ്ത്രീകൾക്ക് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയും പുരുഷന്മാർക്ക് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയും ആയിരിക്കും വർക്കുണ്ടാവുക. അതാത് ഭാഗങ്ങളിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ വേക്കൻസികളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം ടൗൺ, കോട്ടക്കൽ, കൊണ്ടോട്ടി, നിലമ്പൂർ, തിരൂർ, പെരിന്തൽമണ്ണ, മഞ്ചേരി ഭാഗങ്ങളിലേക്കാണ്. സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള F M C G field. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് തിരൂരിലേക്കാണ്. തിരൂരിലേക്ക് ഓഫീസ് സ്റ്റാഫായിട്ടൊരു ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. ബേസിക് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം എന്നത് മാത്രമാണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. പന്ത്രണ്ടായിരം രൂപ സാലറി ഉണ്ടാവും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ആയിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് രണ്ടത്താണിയിലേക്കാണ്. ഒരു ഇ കൊമേഴ്സ് സ്ഥാപനത്തിലേക്ക് മാനേജർ വേക്കൻസി ഉണ്ട്. ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഇരുപത്തി അഞ്ചിനും അമ്പതിനും ഇടയിൽ പ്രായമുള്ള ഒരാളെയാണ് ആവശ്യം. മുപ്പതിനായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്.
അടുത്ത വേക്കൻസി മഞ്ചേരിയിലേക്കാണ്. അക്കൗണ്ടൻ്റായിട്ട് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ബി കോം അല്ലെങ്കിൽ ബി കോം പാസ്സായിട്ടുള്ള ആളായിരിക്കണം. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. Tally, Excel, G S T, income tax, T D S പോലെയുള്ളവയിൽ സ്കില്ലുള്ളവരായിരിക്കണം. പതിനയ്യായിരം രൂപയാണ് സാലറി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് billing executive, receptionist, sales executive പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഈ ഒരു കമ്പനിയിലേക്ക് മുപ്പതോളം പേരെയാണ് ആവശ്യമുള്ളത്. നമുക്ക് നോക്കാം അതിൻ്റെ ഡീറ്റെയിൽസ്. ബില്ലിംഗ് എക്സിക്യൂട്ടീവായിട്ട് അഞ്ച് പേരെയാണ് ആവശ്യം. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. യുവതി യുവാക്കളെ പരിഗണിക്കും. പതിമൂവായിരം രൂപയായിരിക്കും ബേസിക് സാലറി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്തത് റിസപ്ഷനിസ്റ്റ് പോസ്റ്റിലേക്കാണ്. അഞ്ച് പേരെയാണ് ആവശ്യം. ഫീമെയിൽ വേക്കൻസിയാണ്. ഇൻ്റർവ്യൂ സമയത്തായിരിക്കും സാലറി പറയുക. രാവിലെ ഒമ്പത് മണി മുതൽ ആ, രാവിലെ ഒമ്പത് മുപ്പത് മുതൽ രാത്രി ഏഴ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. അടുത്ത വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് ഇരുപത് പേരെയാണ് ആവശ്യം. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. യുവാക്കൾ യുവാക്കളെയും യുവതികളെയും ഈ ഒരു വേക്കൻസി പരിഗണിക്കും. സാലറി ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ആ, വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് പട്ടാമ്പിയിലേക്കാണ്. പട്ടാമ്പിയിലേക്ക് ടെലികോളറായിട്ടും ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടും വേക്കൻസികളുണ്ട്. ടെലികോളറായിട്ട് ഫീമെയിൽ വേക്കൻസിയാണ്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് യുവതി യുവാക്കളെ പരിഗണിക്കും. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ് ചോദിച്ചിട്ടുള്ളത്. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കോട്ടക്കലിലേക്കാണ്. Billing staff, guest relation executive G R E പോസ്റ്റുകളിലേക്ക് വേക്കൻസികൾ അവൈലബിൾ ആണ്. ബില്ലിംഗ് സ്റ്റാഫായിട്ട് യുവതി യുവാക്കളെ പരിഗണിക്കും. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. G R E guest relation executive പോസ്റ്റിലേക്ക് ഫീമെയിൽ വേക്കൻസിയാണ്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ഒരു ഫീമെയിലിനെയാണ് ആവശ്യം. പത്ത് മണി മുതൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ആയിരിക്കും വർക്ക് ഉണ്ടാവുക. മികച്ച സാലറി ഉണ്ടായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ്, സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി മലപ്പുറം യു പി ഹില്ലിലേക്കാണ്. അക്കാദമിക് കൗൺസിലറായിട്ട് ഒരു ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. എന്നാൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി കോഴിക്കോട് ജില്ലയിലെ പന്തിരാങ്കാവിലേക്കാണ്. Customer relationship executive C R E പോസ്റ്റിലേക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ ആവശ്യമുണ്ട്. യുവതി യുവാക്കളെ പരിഗണിക്കും. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. രാവിലെ ഒമ്പത് മണി മുതൽ സോറി രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം ടൗണിലേക്കാണ്. C R E customer relationship executive പോസ്റ്റിലേക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. പതിമൂവായിരം രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി മലപ്പുറം ജില്ലയിലെ വേങ്ങര, കോട്ടക്കൽ, കൊണ്ടോട്ടി, മലപ്പുറം ടൗൺ ഭാഗങ്ങളിലേക്കാണ്. സെയിൽസ് സ്റ്റാഫായിട്ട് ടെക്സ്റ്റൈൽസിലേക്ക് വേക്കൻസികൾ അവൈലബിൾ ആണ്. പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഇൻ്റർവ്യൂ സമയത്തായിരിക്കും സാലറി പറയുക. പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യാനാണെങ്കിലും ഫുൾ ടൈം ആയിട്ട് ജോലി ചെയ്യാനാണെങ്കിലും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന്, അതായത് വേങ്ങര, കോട്ടക്കൽ, കൊണ്ടോട്ടി, മലപ്പുറം ആ ഏരിയയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ അതാത് ഭാഗങ്ങളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് തൃശ്ശൂർ ചെറ്റുപുഴയിലേക്കാണ്. ഫ്രണ്ട് ഓഫീസ് സൂപ്പർവൈസറായിട്ട് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് ക്വാളിഫിക്കേഷനുള്ള മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇരുപത്തി ആറായിരം രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി നിലമ്പൂരിലേക്കാണ്. സ്റ്റുഡൻറ് കൗൺസിലറായിട്ട് ഒരു യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ഒരൊറ്റ വേക്കൻസിയാണുള്ളത്. യുവതികൾ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് രണ്ടത്താണിയിലേക്കാണ്. രണ്ടത്താണിയിലേക്ക് ലോജിസ്റ്റിക് മാനേജറായിട്ട് ഒരു വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത് ഏതെങ്കിലും ഒരു ലോജിസ്റ്റിക് മേഖലയിൽ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ചിരിക്കണം എന്നതാണ്. ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ സാലറി ഉണ്ടായിരിക്കും. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപത്തി അഞ്ചിനും അമ്പതിനും ഇടയിലായിരിക്കണം പ്രായം. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ട്രാവൽ അലവൻസും ഡെയിലി അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി കോഴിക്കോട് ടൗണിലേക്കാണ്. ഏരിയ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായ അല്ലെങ്കിൽ ഫെയിൽ ആയിട്ടുള്ള, പത്താം ക്ലാസ് പാസ്സായിരിക്കണം, പ്ലസ് ടു പാസ്സാണെങ്കിലും ഫെയിൽ ആണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയുള്ള യുവാക്കളെ ആവശ്യമുണ്ട്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. ഇരുപത്തി അയ്യായിരം രൂപ വരെ സാലറി ഉണ്ടായിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസൊക്കെ വെച്ചിട്ടായിരിക്കും സാലറി തീരുമാനിക്കുക. ടി എ ഡി എ എന്നീ അലവൻസുകളും ഉണ്ടായിരിക്കും. മലയാളം ലാംഗ്വേജ് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നവരായിരിക്കണം.
അടുത്ത വേക്കൻസി പാലക്കാട്ടേക്കാണ്. ഫ്രണ്ട് ഓഫീസ് അഡ്മിനായിട്ട് ഒരു വേക്കൻസി ഉണ്ട്. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. എം എസ് എക്സലിൽ നോളജ് ഉള്ളവരായിരിക്കണം. ഫ്രണ്ട് ഓഫീസിൽ അല്ലെങ്കിൽ റിസപ്ഷനിൽ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. പതിനെട്ടായിരം രൂപയായിരിക്കും salary. Daily allowance company provide ചെയ്യുന്നുണ്ട്. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി എറണാകുളം തൃപ്പൂണിത്തറയിലേക്കാണ്. സെയിൽസ് അസോസിയേറ്റ് ആയിട്ട് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. സാലറി ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസികളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലേക്കാണ് ഈ ഒരു വേക്കൻസികൾ വന്നിട്ടുള്ളത്. Tele sales sorry telecaller, ticketing staff, tour operation staff, digital marketing staff പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇതിൽ ടെലികോളർ പോസ്റ്റ് ഒഴികെ ബാക്കി എല്ലാ പോസ്റ്റുകളിലേക്കും യുവതി യുവാക്കളെ പരിഗണിക്കും. ടെലികോളറായിട്ട് ഫീമെയിൽ വേക്കൻസിയാണ്. എല്ലാ പോസ്റ്റുകളിലേക്കും തന്നെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. പന്ത്രണ്ടായിരം രൂപ മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് വേക്കൻസിക്ക് വേണ്ടിയിട്ടാണ്, ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. ഇനി നിങ്ങൾ അന്വേഷിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് നിങ്ങളുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്തി തരുന്നതായിരിക്കും. വീഡിയോ തൊഴിൽ അന്വേഷിക്കുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുക നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.